ഇന്നലെ ഖത്തറിലുണ്ടായ ആക്രമണത്തിന് പിന്നാലെ ദോഹ എയർപോർട്ടിൽ കുടുങ്ങി മലയാളികൾ അടക്കമുള്ള യാത്രക്കാർ. കുട്ടികളടക്കം മുപ്പത് ഓളം പേരാണ് കുടുങ്ങിയത്. ഭക്ഷണവും വെള്ളവും പോലും കിട്ടുന്നില്ലെന്നാണ് ഇവർ പരാതി പറയുന്നത്.
പറഞ്ഞോ.
ആ പറയൂ പറയൂ. ആ നമസ്കാരം. ഞങ്ങളിപ്പോൾ ഖത്തറിലെ സോറി ഏ?
സംസാരിച്ചോ, മലയാളത്തിൽ സംസാരിച്ചോ. എൻ്റെ പേര് ബിനു നായർ, ആലപ്പിയിൽ നിന്നാണ്. I'm coming from the U S. There are a lot of people who are stranded here for last forty-eight to seventy-two hours, like a lot of variations. But we have infants of forty-five days to uh, two years, and then toddlers, lot of lot of senior citizens with health issues, the people who are trying to attend funeral of their loved ones. Uh, absolutely no food, no welfare. We all are tired, extremely tired, don't know what to do. There is no solution. Nobody is letting us know, not from the Indian government or from the local authorities here, as what is the next best course of action. We're absolutely blindfolded. We don't know what's happening. We seriously need help from the government of the Kerala, from the Indian government to intervene and
yes, ദോഹയിലെ എയർപോർട്ടിൽ കുടുങ്ങിയ നിരവധി മലയാളികളുണ്ട്. അതിലൊരു യാത്രക്കാരൻ അലൻ ഇപ്പോൾ news എയ്റ്റീനുമായി ചേരുകയാണ്. Allen, ഞാൻ പറയുന്നത് കേൾക്കാമെന്ന് കരുതുന്നു. അലൻ, എത്ര മണിക്കൂറായി ഇപ്പോൾ ദോഹ വിമാനത്താവളത്തിൽ കുടുങ്ങിയിട്ട്?
ഞങ്ങള് ആക്ച്വലി ഇന്നലെ വൈകുന്നേരം നാല് മണിക്ക് ഇവിടെ വന്നതാണ്. അപ്പോൾ നാല് മണി തൊട്ട് ഇന്ന് ഈ സമയം വരെ നമ്മളിവിടെ സ്റ്റക്കായിട്ട് നിൽക്കുകയാണ്. എന്നെ കൂടാതെ കണക്ഷൻ ഫ്ലൈറ്റിൽ വന്ന കുറേ ആൾ അധികം ആൾക്കാരുണ്ട്. യു എസ് നിന്നും ലണ്ടനിൽ നിന്നും അയർലൻഡിൽ നിന്നും എല്ലാം വന്ന ആൾക്കാരുണ്ട്. അവരെല്ലാം കൂടെ കുറേ കുഞ്ഞു കുട്ടികൾ, ആറ് മാസം പ്രായമുള്ള കുട്ടികൾ തൊട്ടുണ്ട്. അപ്പം അവർ കൂടുതൽ വന്നിരിക്കുന്ന കുട്ടികളുടെ ട്രീറ്റ്മെന്റ്, പ്രായമുള്ള ആൾക്ക് സർജറീന്റെ ആവശ്യത്തിന് വേണ്ടിയിട്ട്, മരണത്തിന്റെ ആവശ്യത്തിന് വേണ്ടിയിട്ട് അങ്ങനെയൊക്കെ ആയിട്ട് വന്നിട്ടുള്ള ആൾക്കാരുണ്ട്. അപ്പൊ ഈ കുട്ടികൾ മെയിനായിട്ട് ഇപ്പോൾ കുട്ടികൾക്കുള്ള ഫുഡോ കാര്യങ്ങളോ അങ്ങനത്തെ ഒന്നും നമുക്ക് കിട്ടിയിട്ടില്ല. കുട്ടികളെല്ലാം ഭയങ്കര, നമ്മളെല്ലാവരും ഭയങ്കര എക്സോസ്റ്റഡ് ആയിട്ട് ഇരിക്കുന്ന ഒരു സിറ്റുവേഷനാണ്. നമ്മൾ രാവിലെ ആക്ച്വലി കൊച്ചിയിലേക്കുള്ള ഫ്ലൈറ്റിൽ ബോർഡഡ് ആയതാണ്. അവിടെ നിന്ന് നമ്മളെ തിരിച്ചിറക്കിയതാണ് അവര്. കാരണം കൊച്ചിയിൽ ലാൻഡ് ചെയ്യാൻ പറ്റുന്നില്ല, അവിടെ എന്തോ റൺവേയുടെ മെയിൻ്റനൻസ് ആണെന്നൊക്കെ പറഞ്ഞിട്ട്. അത് കഴിഞ്ഞിട്ട് അവർ അടുത്ത ഫ്ലൈറ്റിൽ നമുക്ക് അപ്ഡേഷൻ തരാമെന്ന് പറഞ്ഞിട്ട് ഇതുവരെ പിന്നെ ഒരു അപ്ഡേഷനും തന്നിട്ടില്ല. ചോദിക്കുമ്പോൾ ക്യാൻസൽഡ് ആണെന്ന് മാത്രമേ പറയുന്നുള്ളൂ. അടുത്ത ഫ്ലൈറ്റ് എപ്പോഴാണെന്നോ നമ്മളെ എപ്പോൾ അവർക്ക് എന്താ എത്തിക്കാൻ പറ്റുമെന്നോ ഒന്നും അവർ പറയുന്നില്ല. വേറൊരു ഫ്ലൈറ്റിലേക്ക് നമുക്ക് ട്രാൻസ്ഫർ ചെയ്ത് തരുന്നു, അങ്ങനത്തെ കാര്യങ്ങളൊന്നും അവരുടെ ഭാഗത്തുനിന്ന് ഉണ്ടാകുന്നില്ല. അപ്പൊ നമ്മൾ എല്ലാവരും ആകെപ്പാടെ സ്റ്റക്കായിട്ടുള്ള അവസ്ഥയിലാണുള്ളത്. അതിൽ ഒരു ഒരു
അതായത് അലൻ, ഇപ്പോൾ മണിക്കൂറുകളായിട്ട് നിങ്ങൾക്ക് ഭക്ഷണവും വെള്ളവും ഒന്നും കിട്ടാതെ ബുദ്ധിമുട്ടുകയാണല്ലേ?
അതെ, സത്യം പറഞ്ഞാൽ അതാണ് അവസ്ഥ. കാരണം ആൾക്കാർ ഒന്നും പ്രോപ്പറായിട്ടുള്ള ഫുഡോ വെള്ളമോ ഒന്നും കിട്ടിയിട്ടില്ല. പ്രത്യേകിച്ച് കുട്ടികൾക്കുള്ള ഫുഡൊന്നും കിട്ടിയിട്ടില്ല. അവര് കയ്യിൽ കരുതിയിരുന്ന സാധനങ്ങൾ മാത്രം കൊടുത്തിങ്ങനെ നിൽക്കുകയാണ്. അതിപ്പം ഏകദേശം കഴിയാറൊക്കെ ആയിട്ടുള്ള സിറ്റുവേഷനാണ് ഉള്ളത്.
ഉം. ഈ ഏത് എയർവേസ് ആണ് ഈ അധികൃതരുടെ ഭാഗത്തുനിന്ന് എന്ത് ഒരു മറുപടിയും ലഭിച്ചില്ലേ ഇത്ര മണിക്കൂറായിട്ട് പോലും?
ഏകദേശം മുപ്പത്താറ് മണിക്കൂറായിട്ട് ഇവിടുന്ന് ഇവിടെ നിൽക്കുന്നവരുണ്ട്. നമ്മൾ ഖത്തർ എയർവേസ് ആണ് ട്രാവൽ ചെയ്യുന്നത്.
ഉം.
അപ്പൊ അവരോട് സംസാരിക്കുമ്പോൾ അവര് നമുക്ക് അപ്ഡേഷൻസ് ഒന്നും കിട്ടിയിട്ടില്ല എന്നുള്ള രീതിയിലാണ് അവരുടെ ഭാഗത്ത് നമ്മളോട് പറയുന്നത്. അപ്പം നമുക്ക് അടുത്തൊരു ഫ്ലൈറ്റിലേക്ക് എങ്ങനെയും ട്രാൻസ്ഫർ ചെയ്ത് തരുമോ, അല്ലെങ്കിൽ ഈ നമ്മളുടെ ഈ ക്യാൻസൽ ആയ ഫ്ലൈറ്റ് എപ്പോഴത്തേക്കാണ് അടുത്ത ഷെഡ്യൂൾ ആയിട്ടുള്ളത്, അതിൽ നമ്മൾ ഇൻക്ലൂഡഡ് ആണോ എന്നൊന്നും എന്നുള്ളൊരു ഒരു ഉറപ്പൊന്നും അവരുടെ ഭാഗത്ത് നിന്ന് കിട്ടുന്നില്ല. അപ്പൊ നമ്മൾ സത്യം പറഞ്ഞാൽ എപ്പോഴേ എപ്പം നമുക്ക് നാട്ടിലെത്താൻ പറ്റും എന്നുള്ള സിറ്റുവേഷനിലാണ് ഇപ്പോൾ ഉള്ളത്. ഒരു അനിശ്ചിതമായി തുടരുന്ന ഒരു സിറ്റുവേഷനാണ്.
ശരി, മനസ്സിലായി. വലിയ ബുദ്ധിമുട്ടാണെന്ന് മനസ്സിലായി. മുപ്പതിലോളം മലയാളികളുണ്ട് അലനൊപ്പമെന്ന് മനസ്സിലാക്കുന്നു. ഉടൻ തന്നെ ഒരു പ്രശ്ന പരിഹാരം ഉണ്ടാകുമെന്നുള്ള പ്രതീക്ഷയാണ്. വളരെ നന്ദി അലൻ പ്രതികരിച്ചതിനെന്തായാലും മുപ്പതിലധികം മലയാളികൾ ദോഹ വിമാനത്താവളത്തിൽ കുടുങ്ങിക്കിടക്കുകയാണെന്നുള്ള വിവരമാണിപ്പോൾ ലഭ്യമാകുന്നത്.